പുറത്ത് മഴ, അകത്ത് വാർത്തകൾ. പുറത്ത് മഴയുടെ കലപിലാരവം, അകത്ത് വാർത്തകളുടെ ചൂട്. ഓരോ വാർത്തകളും ചൂടായി തന്നെ, ചുട്ടുപൊള്ളുന്ന ചൂടായി തന്നെ പൊളിറ്റിക്സ് കേരള പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നു. ഇപ്പോഴത്തെ രസകരമായൊരു വാർത്ത, സിപിഐയിൽ തമ്മിൽ തല്ല്. രാഹുൽ ഗാന്ധിക്കെതിരെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത് സിപിഐ എടുത്ത തെറ്റായ പ്രവണതയാണെന്ന്, തെറ്റായ സന്ദേശമാണെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച സിപിഐയുടെ പരമോന്നത നേതാക്കളിൽ ഒരാളായ ആനി രാജ. വയനാട്ടിൽ തന്നെ മത്സരിക്കാൻ നിയോഗിച്ചത് പാർട്ടിയായിരുന്നു. പാർട്ടി പറയുന്നത് കേൾക്കേണ്ട ഒരവസ്ഥയുണ്ടായി. പാർട്ടി ഒരിക്കലും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കരുതായിരുന്നു. തന്റെ തീരുമാനത്തിന് വിരുദ്ധമായാണ്, തന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായാണ് താൻ മത്സരിച്ചത്. ഇതാണ് ആനി രാജ ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. രാഹുലിനോട് മത്സരിച്ചത് തെറ്റ്. ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തെ തകർക്കുന്ന തീരുമാനമായിരുന്നു അത്. അത് ബിജെപി നേട്ടമാക്കി മാറ്റി. ഇതാണ് ആനി രാജ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിക്കെതിരെ സിപിഐ സ്ഥാനാർത്ഥിയെ നിർത്തരുതെന്നും ആനി രാജ പറഞ്ഞിരിക്കുന്നു. രാഹുലിനെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തിയതിലൂടെ ഇന്ത്യ മുന്നണിയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. പരസ്പരം വിഘടിച്ചു നിൽക്കുന്ന പ്രസ്ഥാനങ്ങളാണ് ഇന്ത്യ മുന്നണി എന്നുള്ളത് വോട്ടർമാർക്ക് ഒരു തെറ്റിദ്ധാരണയായി കടന്നുകൂടി. തന്റെ സ്ഥാനാർത്ഥിത്വം ഒഴിവാക്കണമായിരുന്നു എന്ന് താൻ പറഞ്ഞിട്ടും സംസ്ഥാനത്തെ സിപിഐ നേതൃത്വം തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചു. പാർട്ടി പറഞ്ഞാൽ അനുസരിക്കാതെ നിവൃത്തിയില്ല. അതുകൊണ്ട് താൻ മത്സരിച്ചു, ഐശ്വര്യമായി തോറ്റു. ഇതാണ് ആനി രാജ പറയുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജയെ പോലെയുള്ള ദേശീയ വ്യക്തിത്വത്തെ സിപിഐ കൊണ്ടുവന്നത് വലിയ വിവാദമായി മാറിയിരുന്നു. ആനി രാജയൊക്കെ ഇന്ത്യ മുന്നണിയുടെ ചുക്കാൻ പിടിക്കുന്ന നേതാക്കളാണ്. ആ ചുക്കാൻ പിടിക്കുന്ന നേതാവിനെ തന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിപ്പിക്കുക, അവരെ ദയനീയമായി തോൽപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള വളരെ മോശമായ പ്രവണതകളാണ് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കാണിച്ചത്. മണ്ടൻ തീരുമാനം എന്ന് തന്നെ പറയാം. ബിനോയ് വിശ്വത്തിന്റെ ഈ മണ്ടൻ തീരുമാനം കാരണം സിപിഐക്ക് ഒരിടത്തും ക്ലച്ചില്ലാതായി മാറി. ഒന്ന് ആലോചിച്ച് നോക്കൂ, തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനമെത്തി. അത്ര ഗതികേടായി പോയി. തൃശൂരിൽ സുനിൽകുമാർ തോറ്റു. അത്ര ഗതികേടായി പോയി. പ്രതീക്ഷ അർപ്പിച്ച മണ്ഡലങ്ങളിൽ വരെ സിപിഐക്ക് ദയനീയമായി തോൽക്കേണ്ടി വന്നു. വയനാട്ടിൽ ആനി രാജ മത്സരിക്കാനെത്തുമ്പോൾ അവർക്ക് ഒട്ടും ആ മത്സരത്തിന് താല്പര്യമില്ലായിരുന്നു എന്നാണ് ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത്. തന്നെ നിർബന്ധിച്ച് മത്സരിപ്പിച്ചതാണ്. നിർബന്ധിച്ച് മത്സരിപ്പിച്ചപ്പോൾ തനിക്ക് മത്സരിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അതാണ് അവർ പറയുന്നത്. രാഹുലിനോട് മത്സരിക്കാൻ സിപിഐ സ്ഥാനാർത്ഥിയെ നിർത്തിയത് വലിയ തെറ്റാണെന്ന് അവർ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തണ്ട എന്നാണ് സിപിഐയുടെ ഇപ്പോഴത്തെ തീരുമാനം. പക്ഷേ ബിനോയ് വിശ്വത്തെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനം മാറ്റുമെന്നറിയില്ല. കാലത്തെ പോലെയല്ല ബിനോയ് വിശ്വം, ചാഞ്ചാടി നിൽക്കുന്ന മനസ്സാണ്. ശക്തമായ ഒരു തീരുമാനമെടുക്കാൻ കപ്പാസിറ്റിയുള്ള നേതാവൊന്നുമല്ല ബിനോയ് വിശ്വം. ബിനോയ് വിശ്വത്തിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സെക്രട്ടറി പദം തന്നെ അദ്ദേഹത്തിന് കിട്ടിയ ഒരു ലോട്ടറിയാണ്. സ്ഥാനത്തിന്റെ അഭാവം, അതിനുശേഷം കിട്ടിയ ഒരു ലോട്ടറി. പക്ഷേ ആ ലോട്ടറി കിട്ടിയ ബിനോയ് വിശ്വം എടുക്കുന്ന തീരുമാനങ്ങൾ പരമാവധി പരമാവധി തെറ്റിപ്പോകുന്നു. അദ്ദേഹത്തിന്റെ വിമർശനങ്ങളൊന്നും ഏൽക്കുന്നില്ല. സിപിഎമ്മിന്റെ ബോംബ് രാഷ്ട്രീയത്തിനെതിരെ അദ്ദേഹം നടത്തിയ വിമർശനങ്ങളൊക്കെ മഴയത്ത് നനഞ്ഞ പടക്കമായി മാറി. ഇപ്പോ ആനി രാജ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു, ബിനോയ് വിശ്വത്തിന്റെ തീരുമാനം തെറ്റ്, തനിക്ക് മത്സരിക്കാൻ യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു.